വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അപ്പോൾ സെബദിപുത്രന്മാരുടെ മാതാവ് തന്റെ പുത്രന്മാരോടുകൂടെ വന്ന് അവന്റെ മുൻപിൽ യാചനാപൂർവം പ്രണമിച്ചു. അവൻ അവളോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ എന്റെ ഈ രണ്ടു പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത്തുവശത്തും അപരൻ നിന്റെ ഇടത്തുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. യേശു മറുപടി നൽകി, നിങ്ങൾ ചോദിക്കുന്നതെന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു, എന്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എന്റെ വലത്തുവശത്തും ഇടത്തുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല. അത് എന്റെ പിതാവ് ആർക്കുവേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. ഓർമ്മിക്കുക. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ സഭ അനുസ്മരിക്കുന്ന ദിനമാണിന്ന്. ഈശോയ്ക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറായ ഒരു വ്യക്തിയായിരുന്നു ശ്ലീഹ. സെബദിയുടെയും സലോമിയുടെയും മകനും യോഹന്നാൻ ശ്ലീഹായുടെ സഹോദരനുമാണ് യാക്കോബ്. ഈശോയ്ക്ക് യാക്കോബ് എന്നുപേരുള്ള രണ്ടു സ്ലീഹന്മാരുണ്ടായിരുന്നു. അതിൽ വലിയ യാക്കോബ് എന്നാണ് ഈ സ്ലീഹ അറിയപ്പെടുന്നത്. ഈശോയേക്കാൾ പ്രായത്തിൽ പന്ത്രണ്ട് വയസ്സ് കൂടുതലുണ്ടായിരുന്നു. അമ്മയായ സലോമിക്ക് മേരി എന്നുകൂടി പേരുണ്ട്. മാതാവായ മറിയത്തിന്റെ ഒരു സഹോദരി കൂടിയാണ് സലോമി. അപ്പനായ സെബദി ഗലീലിയക്കാരനായ മുക്കുവ തൊഴിലാളിയായിരുന്നു. പത്രോസിനെയും അന്ത്രോസിനെയും മനുഷ്യരെ പിടിക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയപ്പോഴാണ് ഇവരെ കണ്ടുമുട്ടിയതും കൂട്ടിയതും. ഇവരെ ഇടിമുഴക്കത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ക്രിസ്തു പ്രതാപവാനായൊരു രാജാവാകുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. തന്മൂലമാണ് അവർ ഈശോയുടെ ഇടതും വലതും വശങ്ങളിൽ ഇരിക്കുവാനുള്ള ഭാഗ്യം അനുവദിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്. എന്നാൽ അതിനുള്ള മറുപടിയായി ഈശോ പറയുന്നത്, ആ സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടത് നിശ്ചയിക്കുന്നത് ഞാനല്ല, അതാർക്കായി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കായി പിതാവ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. യാക്കോബ് സ്ലീഹ യഹൂദന്മാരുടെ പന്ത്രണ്ട് ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. ഹേറോദ് അഗ്രിപ്പ യഹൂദന്മാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ക്രിസ്ത്യാനികളുടെ നേരെ മർദ്ദനം ആരംഭിച്ചു. ആ കാലഘട്ടത്തിൽ എ ഡി നാൽപ്പത്തിനാലിൽ ഉയർപ്പ് തിരുനാളിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് യാക്കോബ് സ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചു. സ്ലീഹ വിചാരണയിലും വിധിസമയത്തും പ്രകാശിപ്പിച്ച ധീരത കണ്ട് ന്യായാധിപൻ മാനസാന്തരപ്പെട്ട് വിളിച്ചു പറഞ്ഞു, ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്.
ശ്ലീഹായോടൊപ്പം ന്യായാധിപനും മരണത്തിന് വിധിക്കപ്പെട്ടു. കൊലക്കളത്തിലേക്ക് പോകുമ്പോൾ ന്യായാധിപൻ ശ്ലീഹായോട് മാപ്പ് ചോദിച്ചു. ജ്ഞാനസ്നാനം സ്വീകരിക്കാത്തവനെ സഹോദരനായി സ്വീകരിക്കാമോ എന്ന് ചിന്തിച്ചു. എന്നാൽ രക്തസാക്ഷിത്വം ജ്ഞാനസ്നാനത്തിന് മതിയാകുമെന്ന് ഓർമ്മ വന്നു. ഉടനെ ന്യായാധിപനെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് സമാധാനം. രണ്ടുപേരുടെയും ശിരസ് ഒപ്പം ഛേദിക്കപ്പെട്ടു. ഈശോയ്ക്ക് വേണ്ടി ശ്ലീഹായോടൊപ്പം മരിക്കുവാൻ തയ്യാറായ ആ ന്യായാധിപനെയും ശ്ലീഹായെയും ഓർക്കുന്ന ഈ ദിനത്തിൽ നമ്മുടെ വിശ്വാസം എത്രമാത്രം ആഴപ്പെട്ടതാണെന്ന് ആത്മപരിശോധന നടത്തിക്കൊണ്ട് നമുക്കും ആഴപ്പെട്ട വിശ്വാസത്തിൽ മുന്നേറുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പറുദീസയിൽ വാഴും പരിശുദ്ധനേ, വിശുദ്ധനാകും യാക്കോബ് ശ്ലീഹാ, കർത്താവിൻ്റെ സോദരനായി രക്തസാക്ഷിയായ അപ്പോസ്തോലൻ.
പറുദീസയിൽ വാഴും പരിശുദ്ധനെ, വിശുദ്ധനാകും യാക്കോബ് ശ്ലീഹ, കർത്താവിൻ്റെ സോദരനായി രക്തസാക്ഷിയായ അപ്പോസ്തലൻ.
പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ, നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ. പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ, നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ.
മണവാട്ടി സഭയുടെ തേരാളിയായി, പത്രോസ് ശ്ലീഹായുടെ മുൻഗാമിയായി, ജെറുസലേം ദേവാലയ പുരോഹിതൻ ആദ്യ പിതാവായ നീതിമാനേ, പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ. നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ.
ക്ഷമയും ജ്ഞാനവും സഹിഷ്ണുതയും തന്മക്കൾക്കായി പകർന്നു നൽകി പുതുനിയമസഭയുടെ മേലധ്യക്ഷൻ ജ്ഞാനിയായിരുന്നൊരു പുണ്യവാനേ.
പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ. നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ. കുരിശിന്റെ മാഹാത്മ്യം വചനത്താലേ മാതൃകയാക്കുവാൻ ശീലിപ്പിച്ചോൻ പരിശുദ്ധാത്മവരനാളുകളിൽ സാക്ഷ്യത്വം വഹിച്ചൊരു പുണ്യതാതൻ. പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ. നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ.
ന്യായപ്രമാണവും കൽപ്പനയും തീക്ഷ്ണതയോടു ദർശിച്ചവൻ വിശുദ്ധ തക്സയെ മെനഞ്ഞെടുത്ത പരിമളരൂപനാം പരിപാലകൻ.
പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ. നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ.
കർത്താവിനുത്ഥാനം വെളിപാടാക്കി ചിതറിപ്പോയൊരു ഗോത്രങ്ങളെ വന്ദനമറിയിച്ച കർത്തൃദാസൻ നീതിമാനായിടും സഹദാ താൻ. പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ, നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ.
ക്രിസ്തീയ ജീവിത ഘടകങ്ങൾക്കായി ജീവിച്ചു മരിച്ചു വിശ്വാസത്താലേ, കല്ലേറുകളുടെ പീഡനത്താൽ പ്രാണനെ ത്യജിച്ചൊരി അപ്പോസ്തോലൻ.
പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ, നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ. പറുദീസയിൽ വാഴും പരിശുദ്ധനെ, വിശുദ്ധനാകും യാക്കോബ് ശ്ലീഹാ, കർത്താവിൻ്റെ സോദരനായി രക്തസാക്ഷിയായ അപ്പോസ്തലൻ.
പറുദീസയിൽ വാഴും പരിശുദ്ധനെ, വിശുദ്ധനാകും യാക്കോബ് ശ്ലീഹാ, കർത്താവിൻ്റെ സോദരനായി രക്തസാക്ഷിയായ അപ്പോസ്തോലൻ.
പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ, നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ. പ്രാർത്ഥിക്കണമേ, പരിപാലിച്ചിടണേ കാലാന്ത്യത്തോളം ഏഴകളെ, നിന്റെ മധ്യസ്ഥം തുണയാകണേ, എന്നെന്നും കൂടെ നീ വാഴേണമേ.